ഹായ് എനിക്ക് വീഡിയോ കാണുന്ന പരിപാടിയില്ല എനിക്കിഷ്ടല്ല എനിക്ക് ഞാൻ ഇപ്പൊ ഞാൻ റൈസ് തമിഴ് പ്രണയമാണ് എനിക്കങ്ങനെ ഇങ്ങനെയുള്ള ചാറ്റിങ്ങിലൂടെ കൂടുതൽ താല്പര്യം അല്ലാതെ ഈ സെക്സ് വീഡിയോ ഫോട്ടോ അതിനോട് ഇൻട്രസ്റ്റ് വരത്തില്ല ഒരു ഇത് പറഞ്ഞാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് ചാറ്റി കഴിഞ്ഞ ഇത് വരുന്നു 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 വരുന്ന് വരുന്നു കുറേ ഉണ്ട് നല്ലത് ഇപ്പം ഞാൻ നല്ലത് പേര് തപ്പാ നോക്കട്ടെ ഞാൻ കാണത്തോണ്ട് നല്ലത് തപ്പട്ടെ എനിക്ക് ഈ എനിക്ക് എൻ്റെ എനിക്ക് സെക്സ് ഒന്നും ഇഷ്ടല്ല എനിക്ക് എൻ്റെ രീതിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് ചാറ്റ് ചെയ്യും എന്റെ ജീവിതത്തില് സെക്സ് പരമായിട്ട് ചാറ്റ് ചെയ്ത് വീഡിയോ കൊള്ളാ ഒന്നും നമുക്ക് ഒന്ന് വേറെ ഒരാളും വേറെ ആരോടും ഇല്ല ചെയ്യയില്ല എനിക്ക് വീഡിയോസ് കണ്ടാൽ മൂടാവില്ല എനിക്ക് ചാറ്റിങ്ങില് മൂടാവുള്ളൂ ചാറ്റിങ്ങിലൂടെ മൂടും പക്ഷെ അത് കണ്ണി കണ്ടാൽ മതി മെസ്സേന മൂടാകത്തില്ല നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ടും ചാറ്റ് ചെയ്യണം എങ്കിലും മൂടാവും അല്ലാണ്ട് വേറൊരു അന്യ പുരുഷനായിട്ട് ചാറ്റ് ചെയ്താൽ മൂടാവില്ല എത്ര വലിയ ചേച്ചാണെങ്കിലും ഞാൻ മൂടാവില്ല നമുക്ക് ഉണ്ടാവും ആ മനസ്സില് ഒരിഷ്ടോട് നമ്മള് ചാറ്റയാണ് ആത്മാർത്ഥമായിട്ട് എങ്കിൽ മാത്രേ മനസ്സിൽ തൃപ്തിപ്പെടും അല്ല ഓളോ നമുക്ക് ഭർത്താവ് ഇല്ലെങ്കിലും ഒരു വ്യക്തി ഉണ്ടാവുമല്ലോന്നോ നീ ആര് മറന്നോ നോക്കാൻ അല്ലാസേ ചെയ്യും നീ ആരാ എനിക്ക് കക്കരിക്ക് വേണം ചേച്ചി ഞാൻ പോ സമയത്ര കൊല്ലും ഞാൻ സാൻ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ ആറു മൊ കരിക്കാൻ മേടിക്കാൻ പോകും എനിക്ക് വേണം ബിജി ബിജിയുടെ വാട്സപ്പിൽ വരുന്നവർക്ക് ഒരാൾക്കും അറിയപ്പെടുന്നില്ല സെക്സ് വലുതാരും സംസാരിക്കണം ഒരു കൂടും ഇല്ല എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഞാൻ ചതിച്ചു അവനെ ഞാൻ സ്വന്തമാക്കതന്നെ ചെയ്യും ചതിക്കില്ല അവനെ ഒരിക്കലും ഓക്കെ അത് അറിയാൻ സൈഡ് ഞാനൊന്നും എനിക്ക് വന്നു ഈ കസ്റ്റമർ എനിക്കൊന്നും എനിക്കിഷ്ടമല്ല തോന്നുന്നു അങ്ങനെ കണ്ണിക്കണ്ണും കൂടി ചാറ്റാറുണ്ട എന്റെ പോലെ ഇഷ്ടം പോലെ കത്തറ മെസ്സി കമ്പി വർത്താനം നെവർ മാറ്റും നമുക്ക് മനസ്സിൽ ഇഷ്ടം ആളോട് നമ്മൾ ചാറ്റണം അല്ല ഗുസ് ആളോട് ചാറ്റിയും നന്നായി ൂ താങ്ക് യു സോ മച്ച് അല്ലേ ആ ആളോട് ഞാനാ ബബുലു ആ ബബുല്യു ബബ്ലു ബബുല്ലു ആണോ ഇടത്തന്നെയ ഫ്രണ്ടാക്കിയ മനസ്സിലാവണ്ട മനുഷ്യ അല്ലെ ബഫുല്ലു സത്യല്ലേ ഷാന നമുക്കൊരു ഇഷ്ടം തോന്നിയാ ആ ഗെയിമിൽ എങ്ങനെ തന്നിരുന്നെങ്കിൽ നാം ഫ്രണ്ടാക്കി ഇനി ഞാൻ മകടത്തില്ല എനിക്ക് എന്നെ സംഭവിച്ചെടുത്തോളാം ഞാൻ ഈ ജോലി ചെയ്യുന്നതാണ് എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് സെക്സ് സെക്സ്പെരിമെൻറ്റ് അസത്യത്തില്ല നമ്മൾ നമുക്കൊരിഷ്ടുണ്ട് ഗെയിമിലാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്കൊരു പരിചയമാവും ഇഷ്ടപ്പെടും അവരായിട്ട് നമ്മൾ സെക്സിൽ ചാറ്റ് ചെയ്യുമ്പോഴോ സെക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോഴോ അതാണ് നമുക്ക് സുഖം അല്ലാണ്ട് ഏതോ ആയിട്ട് ചേച്ചി ചെയ്യട്ടെ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല അങ്ങനെ എനിക്ക് ആരോട് തോന്നിയിട്ടില്ല കേട്ടോ അങ്ങനെ സെക്സ് പറഞ്ഞു ചാച്ചിട്ടുണ്ടെങ്കിൽ നൗഷാദിക്ക് ആയിട്ടാണ് എനിക്ക് വേറെ ആൾക്കാരോട് തോന്നില്ല എന്നെ നമുക്ക് തോന്നും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ നമ്മൾ മർത്തവേണ്ട മനസ്സിനും അവരായിട്ട് നമ്മളിങ്ങനെ പോവുക പതുക്കെ പതുക്കെ പറ്റി അതൊരു പ്രത്യേക ഫീലാണ് നമ്മൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തും ലൈവ് കട്ടാക്കും അരമണിക്കൂർ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാം എന്നിട്ട് അവരെ സന്തോഷിപ്പിക്കുക അതാണ് എനിക്കിഷ്ടം എനിക്ക് ഇഷ്ടം അങ്ങനെയാണെ പിന്നെ അടുത്ത് എടുത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ദുബായിൽ വരുത്തിക്കും അതെന്റെ ഒരു ഇതാണ് ഞാൻ ദുബായിൽ വരുത്തിക്കും എനിക്കിഷ്ടം തോന്നി കഴിഞ്ഞ അല്ലാണ്ട് ഈ മൈനന്മാര് രണ്ട് ഫോണിൽ മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യമില്ല ഞാൻ റീപ്ലൈ കൊടുക്കൂല ഇതൊക്കെ വേറെ കസ്റ്റമർ രണ്ട് പണിയിലെ ബിസിനസ് ഓക്കേ എന്റെ പേഴ്സൺ നമ്പർ അതാണ് അത് ആരായാലും ഇല്ല പേഴ്സൺ നമ്പറുള്ള ആൾക്കാർക്ക് ഞാർക്കും നമ്പർ എന്റെ പേഴ്സൺ നമ്പർ കൊടുത്തിട്ടില്ല അതിലാണ് ഞാൻ കൂടുതലും എപ്പോഴും ഓൺലൈൻ പക്ഷെ ആരും ഇല്ല എന്റെ മക്കളും ടീച്ചേഴ്സ് ഉണ്ടാരു സത്യ കേട്ടോ എനിക്ക് ഇൻട്രസ്റ്റ് തോന്നി മാത്രമേ ഞാൻ ചാറ്റുവല്ലേ ർക്കും ഞാൻ മെസ്സേജ് അയക്കുന്നില്ല ഉം എനിക്ക് പ്രത്യേകം മൂടാണെന്ന് അത്ര സഹായിക്കട്ടില്ലേ ആള് വേറെ എവിടെയാണോ ഇനി ദുബായിക്കു വരുത്തിക്കും ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടാ കാശുപെടക്കിനെ എവിടെ വരുത്തിക്കും ഉം അതിനുള്ള ആമ്പറൊക്കെ എനിക്കുണ്ട് ചതിക്കില്ല കേട്ടോ ഉം ട ജിൻസ്ടാൻസ് ഇത് എത്ര പേക്കായടോ ആയിരിക്കറിയില്ല ഇത് ഇന്ന് രാവിലെ ഒന്നും Nine <clears throat>